എന്താ മച്ചാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എന്താ പ്രശ്നം നിന്റെ?
എന്റെ പൊന്ന് ബായി, ഞാനിപ്പോ എത്ര തവണ അവളെ വിളിക്കണോ? അവളെ വിളിക്കുമ്പോൾ അവളെ കട്ട് ചെയ്തോണ്ടിരിക്കുക. വീണ്ടും വിളിക്കും, വീണ്ടും കട്ട് ചെയ്യും.
എന്ത്
നിനക്കറിയാലോ എത്ര വർഷമായിട്ട് ഞങ്ങൾ പ്രേമെന്നറിയാലോ. ഇന്ന് ആകെ ഭ്രാന്ത് കയറിയിരിക്കുക എനിക്ക്. പക്ഷെ എന്താ അവസ്ഥ നോക്കി. അവളെന്തെങ്ങനെയാണെങ്കിലും എന്നും പറയുന്നത് അവള് ഞാൻ കോൾ ചെയ്യുമ്പോൾ കട്ട് ചെയ്യണം.
എന്താ പറയുന്നത്? എന്താ പറയുന്നത് അവള്?
ഇനി ബ്ലോക്ക് ചെയ്താണെന്ന് പോലും അറിയില്ല.
ഫോൺ എടുക്കുന്നില്ല.
ഫോൺ എടുക്കില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക. ഇനി എന്നാ ചെയ്യണേ അവളെ?
എന്താ വീണ്ടും ഒന്ന് വിളിച്ചു നോക്ക്.
അങ്ങനല്ലേ
എന്തെങ്കിലും ചെയ്യാലോ.
കട്ട് ചെയ്യണം, വീണ്ടും കട്ട് ചെയ്യാന്നേ.
വീണ്ടും കട്ട് ചെയ്യാം. എന്തെങ്കിലും പരിപാടി ഉണ്ടാവോ? അവള് എനിക്ക് വേറെ വല്ലതും ചാറ്റ് ചെയ്യുന്നുണ്ടാവും.
എന്ത് പരിപാടി? എടാ ആവശ്യമില്ലാത്ത വർത്താനം പറയില്ല കേട്ടോ. അങ്ങനെ ആളൊന്നുമല്ല അത്. ഞാൻ ഒന്നത് വിളിച്ചു നോക്കട്ടെ.
ഞാൻ കളിച്ചോണ്ടിരിക്കടാ, ഞാൻ പിന്നെ വിളിക്കാം.
എന്ത് കളിക്കോ? നല്ല മൂടാന്നോ? കളിയിൽ നല്ല മൂടാന്നോ?
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വിളിക്കില്ലെന്ന് പറഞ്ഞല്ലോ അഭിലാഷേ. ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഓക്കെ, കട്ടാക്ക്.
നീ എന്ത് പറയണത് എനിക്കൊന്നും മനസ്സിലാവില്ല.
വീണ്ടും കട്ട് ചെയ്യും.
എടാ അവള് പറയണ കളിച്ചോണ്ടിരിക്കുകയാണ്, നല്ല മൂടാണ്, പിന്നെ വിളിക്കാൻ. എന്ത് പരിപാടി ഇത്? എന്ത് സംഭവം ഇത്? ഇനി ഞാനൊരു പിണക്കമൊന്നുമില്ലോ. ഇന്നലെ വരെ ഇന്നലെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ട് പോയതാ അത്.
ഒരു കുഴപ്പമില്ല,
ഇതിന് കളിയുടെ കാര്യമൊക്കെ പറഞ്ഞത് എന്റെ പൊന്നെ. നീ പറഞ്ഞ പോലെ വല്ല ചാറ്റിങ് വല്ലതും ഉണ്ടോ അറിയാ?
അറിയില്ലല്ലോ നമുക്ക്.
ആത്മാർത്ഥമാണ് സ്നേഹിച്ചത്. എടി നീ എന്താ പറഞ്ഞത്? കളിച്ചോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു. എന്താ നീ എവിടെ?
അയ്യേ, നീ എന്തിട്ടാ പറയുന്നേ? ഞാൻ കളിച്ചോണ്ടിരിക്കെന്ന് പറഞ്ഞത് ഗെയിം കളിക്കുന്ന കാര്യം പറഞ്ഞത്. ഇശ്ശ്. ഓ, നീ എന്ത് വൃത്തികേടാ പറയുന്നേ?
ഹാപ്പി ആണല്ലോ.
ഞാൻ ഹാപ്പിയാടാ. എടാ നീ പറഞ്ഞ കളിയാണ് മറ്റാണെന്ന് പറയും. എടാ അവള് ഉദ്ദേശിച്ച കളി വേറെ കളി, നമ്മൾ ഉദ്ദേശിച്ച വേറെ കളി.
അയ്യോ,
അവള് പാവാണ്, പതിവ്രതിയാണ്, മനസ്സിലായ? നീ കാരണം തെറ്റിദ്ധരിച്ച്. എടാ ഗെയിം കളിച്ച കാര്യമാടാ പറഞ്ഞേ. ഗെയിം.
ഞാനത് പറഞ്ഞതല്ലേ നിന്നോട്, അവൾക്ക് അങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
എടാ മോനെ.